നമ്മളെ മൊബൈൽ ക്യാമറയിൽ ഇപ്പോൾ ഒരു വീഡിയോ എടുക്കാനുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് ക്യാമറയും ബാക്ക് ക്യാമറയും ഒരേ ടൈമിൽ ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ ചില ഫോണിലുണ്ട്, ചില ഫോണിലില്ല. അതായത് ഇപ്പോൾ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്ന നേരം ഇപ്പം ബാക്ക് ക്യാമറ ഉള്ളത് അത് ഫ്ലിപ്പ് ചെയ്തിട്ട് ഫ്രണ്ട് ക്യാമറ ആക്കുന്ന നേരം ചില ഫോണിൽ നിന്ന് വീഡിയോ കട്ടാവും, രണ്ടാമത് എടുക്കേണ്ടി വരും. ചില ഫോണിൽ അങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് എടുക്കാനാവും. അതില്ലാത്ത ഫോണിൽ നമുക്ക് എന്ത് ചെയ്യുക? ഫ്ലിപ്പ് ക്യാം എന്ന് പറയുന്ന ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതാണ് സംഭവം. ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ഒരു ട്യൂട്ടോറിയൽ വരും, അതൊന്ന് ബാക്ക് ചെയ്ത് അതങ്ങ് പോവും. പിന്നെ ഇവിടെ നമുക്ക് ഈ ക്യാമറ, front camera ഞാൻ പൊത്തി കളിയാം കേട്ടോ, എന്നെ കാണണ്ട. ഇവിടെ ഇങ്ങനെ ഫ്ലിപ്പ് ചെയ്ത് നമുക്ക് ബാക്ക് ക്യാമറയും ഫ്രണ്ട് ക്യാമറയും ഒരേ ടൈമിൽ ഉപയോഗിക്കാം. ബാക്ക് ക്യാമറയെ കുറച്ച് വീഡിയോ എടുത്തുകൊണ്ടൊക്കെ നമ്മളൊക്കെ എന്തെങ്കിലും നമ്മളെ കാണിച്ചുകൊണ്ട് പറയുകയാണെങ്കിൽ ഫ്ലിപ്പ് ചെയ്ത് ഫ്രണ്ട് ക്യാമറ ഒക്കെ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാം. ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ ഈ ഓപ്ഷൻ ഇല്ലാത്ത ഫോണിൽ, ഫോണിൻ്റെ ക്യാമറയിൽ ഡീഫാൾട്ടായിട്ട് അങ്ങനെ ഒരു ഫെസിലിറ്റി ഇല്ലാത്ത ഫോണിൽ ഇത് ഉപയോഗിക്കാം കേട്ടോ. പുതിയ വെർഷൻ ഫോണിൽ അധിക ഫോണിലും ഉണ്ട്, എന്നാൽ ചില ഫോണിലൊന്നും അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പം ഇല്ലാത്തവർ ഉപയോഗിക്കുക, ഉപയോഗിച്ചിട്ട് അഭിപ്രായം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്കും കൊടുത്തേക്കും, നമുക്കൊരു ബൂസ്റ്റ് ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.